ടൊയോട്ട ഗ്ലാൻസയാണ്. ബലേനോടെ സെയിം ആണ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
സെയിം വണ്ടിയാണ്. ആ ആ V X ടയറൊക്കെ പുതിയ ഓൾമോസ്റ്റ് നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
V X I single owner വണ്ടി, നല്ല കണ്ടീഷനാണ്.
അടുത്ത വണ്ടി വെർണ
അടുത്ത വണ്ടി വെർണ ഫ്ലൂയിഡിക് വണ്ടി, രണ്ടായിരത്തി പതിനാല് മോഡൽ, ഡീസൽ എസ് എക്സ്.
ഫ്ലൂയിഡിക്കാണ്.
അത് എത്തിയോസ് ആണ്, ലിവയാണ്, ഡീസൽ വണ്ടിയാണ്.
സ്ലിവ. ആ ഡീസൽ വണ്ടി.
ഹാച്ച് ബാക്ക്, ആ ഹാച്ച് ബാക്ക് ഡീസൽ നോക്കണവർക്ക് പറ്റിയ വണ്ടിയാണ്.
ആ നല്ല വണ്ടിയല്ലേ? കണ്ട് കണ്ടീഷൻ വണ്ടി.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, നാല് ടയർ പുതിയത്, വണ്ടി എക്സ്റ്റീരിയർ എല്ലാം കൊള്ളാം, ബോഡി ഷേപ്പ് ഉണ്ട്, ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പേപ്പറെല്ലാം കറണ്ടാണ്, ബോഡി അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പെയിന്റ് ഒക്കെ ചെയ്താണ് ടെസ്റ്റ് ചെയ്തത്.
ആ ആ ആ ആ ആ
ഒരു വലിയ സെവൻ എയ്റ്റ് സീറ്റർ വാഹനം നോക്കണവർക്ക് പറ്റിയ വണ്ടി, അത്യാവശ്യം അത്യാവശ്യം വലിയ വണ്ടിയാണ്.
ഓക്കെ. ഇപ്പോൾ പിള്ളേർ ആ അത്യാവശ്യം ഫാമിലിക്ക് ഉപയോഗിക്കാം.
എട്ട് seat.
V five double O.
X U five double O രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഡബ്ല്യു എയ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനുള്ള trust choice ഇലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് വണ്ടികളുടെ കളക്ഷൻ വന്നിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട പൊട്ടങ്കാവാണ്. തിരുവനന്തപുരം നമ്മൾ കാട്ടാക്കട വഴി പൊട്ടങ്കാവ്. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടി ചെയ്യുക. അതുപോലെ ആ നമ്പർ ഞാൻ സ്ക്രീനിൻ്റെ മേളിലൂടെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ മിൻരാജുണ്ട്. സുഖമാണോ?
സുഖം സുഖം.
നമ്മളെ കുറച്ച് ദിവസമായി കണ്ടില്ല വീഡിയോ ചെയ്തിട്ട്, നാലഞ്ച് മാസമായി, രണ്ട് മൂന്ന് മാസത്തോളമായില്ലേ?
അതെ, കുറച്ച് ദിവസമായി കണ്ടിട്ട്. അതെ അതെ, മാസങ്ങളായി. അതെ,
അതെ അതെ. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിരിക്കുന്നു. പിന്നെ
നമുക്ക് അത്യാവശ്യം കുറച്ച് ബഡ്ജറ്റ് കാറിൻ്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്
ആ അവിടെ കുറച്ച് ബഡ്ജറ്റ് കാറുകളൊക്കെ അവൈലബിൾ ആണ്.
വന്നിട്ടുണ്ട്.
അതെ,
ലോണ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ലോൺ ചെയ്യുന്നുണ്ട്.
ലോൺ രണ്ടായിരത്തി പതിനൊന്ന് മുതലാണ് ഇപ്പോൾ ലോൺ ചെയ്യുന്നത് കൂടുതൽ എല്ലാ വണ്ടിക്കും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതുമാതിരി നിങ്ങൾക്കൊരു കാർലിങ്ക് വേറെ ഷോറൂം ഉണ്ടല്ലേ? കാർലിങ്ക്.
ആ കാർലിംഗ് എന്ന് പറഞ്ഞ ചാക്കയിൽ ഷോറൂമിലുണ്ട്.
ആ ഓക്കെ,
സ്റ്റോക്കുകൾ അവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇവിടെയും ഒരു മീഡിയം റേഞ്ച് വാഹനങ്ങളാണുള്ളത്. അവിടെ കുറച്ചുകൂടെ കൂടിയ റേഞ്ച് വാഹനങ്ങളും അവിടെയുണ്ട്.
രണ്ട് രണ്ട് സെഗ്മെന്റും ഉണ്ട്.
എൻ്റെ ഹേറ്റായിരിക്കുന്നത് വീഡിയോ
ഓക്കെ ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ മിരാജ് ബ്രോ, നമ്മുടെ ഫസ്റ്റ് വണ്ടി സാൻഡ്രോ, ഒരു ബഡ്ജറ്റ് കാർ കാണിക്കാം.
ബഡ്ജറ്റ്. ആ നമുക്ക് ബഡ്ജറ്റ് കാറിൽ നിന്ന് തന്നെ തുടങ്ങാം.
ആ ബഡ്ജറ്റ്.
സാൻഡ്രോ നമ്മളതിൽ ഒരു രൂപ ബഡ്ജറ്റിനകത്ത് ഒരു നാലെണ്ണോളം കിടപ്പുണ്ട്.
ആ ആ
ഇത് അതിൽ ഏറ്റവും കുറഞ്ഞ വണ്ടിയാണ്, രണ്ടായിരത്തി ആറ് വണ്ടി.
രണ്ടായിരത്തി ആറ് വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണോ?
ആ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്, പേപ്പർ ഭാഗങ്ങളെല്ലാം കറണ്ടാണ്, അത്യാവശ്യം ബോഡി കണ്ടീഷനൊക്കെ ഉണ്ട്, A C power steering power window എല്ലാം വരുന്ന വണ്ടിയാണ്.
ആ ആ ആ ബോഡി വലിയ കുഴപ്പമില്ല അല്ലേ?
ബോഡി സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടി തന്നെ. ഭയങ്കര കണ്ടീഷൻ ഒന്നും നമ്മളെ ഒരുപാട് ബാധിക്കുന്നില്ല, എന്നാലും അത്യാവശ്യം കണ്ടീഷൻ ഒരു കസ്റ്റമർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, നമുക്കറിയാന്നുള്ള ഒരു കസ്റ്റമർ ഇരുന്നതാണ്.
ആ വണ്ടി ഇന്റീരിയലൊക്കെ വലിയ കുഴപ്പമില്ല, വൃത്തിയുണ്ട്. പിന്നെ വർഷത്തിന്റെ വർഷത്തിന്റെ പഴക്കം ഫീൽ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ അല്ലേ?
അത് കുഴപ്പമില്ല കുഴപ്പമില്ല, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. അതെ അതെ,
ജെ ബി സിയുടെ സിസ്റ്റം ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇതിനകത്ത് power window, two door power window വരുന്നുണ്ട്, A C power steering.
two door power window ഉണ്ട്, A C power steering ഉണ്ട്, മ്യൂസിക് സിസ്റ്റം ഉണ്ട്, എല്ലാം വർക്കിംഗ് എല്ലാം വർക്കിംഗാണ്.
ഇതൊക്കെ വർക്ക്, എ സിയിലെ വർക്ക് ചെയ്യും.
പേപ്പർ ഭാഗം പേപ്പർ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വരെയൊക്കെ ഉണ്ട്, പേപ്പറെല്ലാം കറണ്ടാണ്.
രണ്ടായിരത്തി ആറ് വണ്ടി പേപ്പർ എത്ര വരുന്നുണ്ട്? ഓക്കെ,
നമ്മളിത് ഇവിടെ ചോദിക്കുന്നത് എൺപത്തഞ്ച് രൂപ, എൺപത്തയ്യായിരം ചോദിക്കുന്നത്.
എൺപത്തയ്യായിരം രൂപ.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് കൂടെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് കൂടെ ചെയ്ത് കൊടുക്കുക.
അത് നെഗോഷ്യബിൾ ആണ്.
വണ്ടി വൃത്തിയുണ്ട്, അത്യാവശ്യം വൃത്തിയുണ്ട് കാണാനും കൊള്ളാം.
രണ്ടായിരത്തി ആറ് വണ്ടി, എ സി എല്ലാം വർക്കിംഗ് ആണ്, എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പെർഫെക്റ്റ് ആണ്, കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
എ സി എഞ്ചിനൊക്കെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ വണ്ടി ഫാമിലിക്ക് നീറ്റായിട്ട് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
സാധാരണ ഫാമിലിക്ക് ഉപയോഗിക്കാം. ശരി, അടുത്ത വണ്ടി.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
അടുത്ത വണ്ടി വാഗനാറാണ്.
ആ
അത് സെയിം റെഡ് കളറിൽ വരുന്നത്. ഇത് രണ്ടായിരത്തി പതിമൂന്നിലെ വണ്ടിയാണ്. V X I, same V X I model തന്നെയാണ് വരുന്നത്.
പതിമൂന്ന് വണ്ടി. ആ
സെയിം ഫീച്ചേഴ്സ് തന്നെ, A C power steering four door power window കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയറെല്ലാം അത്യാവശ്യം കണ്ടീഷനാണ്.
ആ
ഇത് വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസ് വണ്ടിയാണ്.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് ഇപ്പം നിലവിൽ ഇത് തേർഡ് ഓണറിലാണ് നിൽക്കുന്നത്.
കിലോമീറ്ററോ?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ അഡീഷണൽ ആയിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്.
ഓക്കെ, കമ്പനി കമ്പനി സർവീസ് തന്നെയാണോ?
അത് കുറച്ച് Company service, nine inch Android stereo ചെയ്തിട്ടുണ്ട്.
ചെയ്ത് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 Four door power window, back wiper കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
പിന്നെ എ സി വരുന്നുണ്ട്, four door power window, mirror adjust കാര്യങ്ങൾ എല്ലാം വരുന്നുണ്ട്.
അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടിയാണ്.
അതിൽ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടല്ലേ?
റിവേഴ്സ് ക്യാമറ വെച്ച് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് വാഗണർ വി എക്സ്
പതിമൂന്ന് വണ്ടി നമ്മൾ രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
രണ്ടമ്പത്തഞ്ച്.
രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം. ഇതിനും ഫിനാൻസ് അവൈലബിൾ ആണ്.
ആ
ഒരു രണ്ട് ലക്ഷം രൂപ ഫിനാൻസ് ഇട്ട് കൊടുക്കാം. രണ്ടോ ചിലപ്പോൾ അതിന് മുകളിൽ കിട്ടും. എന്നാലും ആവറേജ് രണ്ട് ഇട്ട് കൊടുക്കാം. രണ്ട് രൂപ ഇത് കിട്ടുമ്പം ചിലപ്പോൾ മൂന്ന് വർഷത്തേക്കായിരിക്കും. മൂന്ന് വർഷത്തേക്ക് ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് റേഞ്ചിന് വരും.
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി ഡിസയർ
അടുത്ത വണ്ടി ഡിസയർ രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ വണ്ടി, പെട്രോൾ വണ്ടി.
രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ.
ആ സിംഗിൾ ഓണർ, എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ
വി എക്സ് ഐയിലാകുമ്പോൾ A C, power steering, power window, music system, central lock ഇറങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരും.
ആ ഓക്കെ. ബോഡി ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട് അവിടെ ഇവിടെ.
ചെറിയ സ്ക്രാച്ച് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വന്നതാണ്. ഞാൻ പിന്നെ പെയിന്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. വണ്ടി സ്റ്റോക്ക് കുറവായതുകൊണ്ട് പെയിന്റ് ചെയ്തില്ല.
ആ ആ
പെയിന്റ് ചെയ്യണം, അത് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
ടച്ചും പോളിഷൊക്കെ ചെയ്ത് എല്ലാം വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്.
ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പത്ത് വണ്ടി സ്വിഫ്റ്റ് ഡിസയർ അല്ലേ?
അതെ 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 ഡിസയർ
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ
സിംഗിൾ ഓണർ, എൺപത്താറായിരം കിലോമീറ്റർ, Company service.
കമ്പനി സർവീസിനാണോ? വേറെ മേജർ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഇല്ല, മേജർ എന്നല്ല ഒന്നുമില്ല. ആ ഓ ടയറ് കൊള്ളാം.
റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി, രണ്ടായിരത്തി പത്ത് വണ്ടി. ടയറൊക്കെ പുതുപുത്തൻ ടയറാണ് അല്ലേ?
ആ, വണ്ടി ഒരു പോളിഷ് മാത്രം ചെയ്താൽ മതി.
ഫ്രണ്ടിലെ പുതിയ ടയറാണ്.
ടച്ചും പോളിഷ് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
നമുക്ക് ഒരു രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ച് ആ
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കാം. ഇതിൽ ലോൺ കിട്ടാൻ സാധ്യത കുറവാണ്. അതേ കിട്ടിയാലും ഒരു വർഷത്തേക്കേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. അപ്പം നല്ല അടവ് വരും,
അടവ് വരും. പെർ ലാക്കിന് ഒരു ഒമ്പതിനായിരത്തി അഞ്ഞൂറൊക്കെ അടവ് വരും.
ആ അടവ് വരും. അപ്പം ആ ഒരു പ്രശ്നമുണ്ട്.
അതെ അതേ ഉള്ളൂ.
പക്ഷെ K L zero one Trivandrum വണ്ടി തന്നെയാണല്ലേ?
ഇത് എത്ര വണ്ടി?
ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി സുമോ ഗ്രാൻഡ് അല്ലേ?
ആ ഇത് കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു വലിയ സെവൻ എയ്റ്റ് സീറ്റ് വാഹനം നോക്കണവർക്ക് പറ്റിയ വണ്ടി.
ആ ഓക്കെ. ഇപ്പോൾ പിള്ളേർ ആ അത്യാവശ്യം ഫാമിലിക്ക് ഉപയോഗിക്കാം.
അത്യാവശ്യം അത്യാവശ്യം വലിയ വണ്ടിയാണ്. എട്ട് സീറ്റ് വരുന്ന ഒരു വലിയ സൈസുള്ള വണ്ടി.
ഓക്കെ,
കുറഞ്ഞ ബഡ്ജറ്റിന് കൊടുക്കുക. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
പതിനൊന്ന് വണ്ടി, ടയറൊക്കെ ആവറേജ് കണ്ടീഷൻ ഉണ്ട്.
ടയറൊക്കെ ഉണ്ട്, കണ്ടീഷനുണ്ട്, ഇൻറ്റീരിയർ ഒന്നും വലിയ കുഴപ്പമില്ല.
സുമോ ഗ്രാൻഡ് അല്ല, സുമോ ഗ്രാൻഡ് അല്ലേ?
ഗ്രാൻഡ്, ആ സുമോ ഗ്രാൻഡ്
ഇത് സീറ്റ് കപ്പാസിറ്റി എയ്റ്റ് എട്ടാണോ?
എയ്റ്റ് സീറ്റാണ്,
സീറ്റ്
ലോക്കാണ്.
ഇന്റീരിയറിലൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല.
ആ അതെ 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 അതെ
A C roof A C ഒക്കെ ഉണ്ടല്ലേ സൈഡിൽ വരുന്നുണ്ട്.
ഇത് ഇത്രയും ചെറുതാണെങ്കിലും വിലക്കുറവാണെങ്കിലും സാധനം പഴയ പുലിയായിരുന്നു.
ആ പണ്ടത്തെ പുലിയായിരുന്നു. ഓക്കെ, ഇതൊരു അത്യാവശ്യം സ്കൂൾ ട്രിപ്പ് പഠിക്കുന്നവർക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഫാമിലിക്ക് ഉപയോഗിക്കാം. അപ്പോൾ സുമോ ഗ്രാൻഡ് എയ്റ്റ് സീറ്റ് വണ്ടി, വലിയ വണ്ടിയാണ്. പക്ഷേ ഗ്രാൻഡ് ആ പഴയ സുമോക്കാരെ നല്ല സൈസുണ്ട്.
വലിയ വണ്ടി. അതെ അതെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. അതെ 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 ഇത് നമുക്ക് കുറഞ്ഞ വില, ഒരു ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
അപ്പോൾ എങ്ങനെയാ പ്രൈസ്? ഒന്ന് മുപ്പത്തഞ്ച് കൊടുക്കാം.
ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഇത് പിന്നെ അതിലൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ബോഡി ഇച്ചിരി വൃത്തിക്കുറവുണ്ട്, എന്നാലും എഞ്ചിൻ ഇപ്പം എൺപതിനായിരം രൂപയ്ക്ക് പണി ചെയ്തിട്ടുണ്ട്.
ആ എഞ്ചിൻ കണ്ടീഷനാണ്.
എഞ്ചിൻ പണി ചെയ്തേ ഉള്ളൂ, എൺപതിനായിരം രൂപ ആയെന്ന് പറഞ്ഞ കസ്റ്റമർ.
ഓക്കെ, അപ്പോൾ അത്രയും എഞ്ചിൻ കണ്ടീഷനാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പം അതെ അതെ കണ്ടീഷനാണ്.
ബോഡി ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ മതി, ക്ലിയർ ആവും.
ആ ഒന്ന് ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുത്താൽ മാത്രം മതി.
നമ്മൾ ഇപ്പോഴത്തെ സഫാരിയുടെ സൈസ് വരുന്നു അല്ലേ?
അത്രയും വരും, വലിപ്പമുണ്ട്.
ആ സൈസ് വരും.
അന്ന് ഭയങ്കര ഏഹ്, സംഭവമായിരുന്നു ഇത്.
സംഭവമായിരുന്ന വണ്ടിയായിരുന്നു.
അതെ
അപ്പോൾ ലോണൊന്നും കയറില്ലല്ലോ?
ലോൺ കയറൂല.
ശരി, അടുത്ത വണ്ടി. ആ
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, പതിനഞ്ച് model V X I single owner വണ്ടി,
പതിനഞ്ച് വണ്ടി. ആ V X ടയറൊക്കെ പുതിയ ഓൾമോസ്റ്റ് നല്ല കണ്ടീഷൻ ഉണ്ടല്ലേ?
നല്ല കണ്ടീഷനാണ്.
ആ
A C power steering, four door power window വരും, ബാക്ക് വൈപ്പർ വരും.
ആ
അതുപോലെ അഡീഷണൽ ലെതർ സീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
കമ്പനി സർവീസിനാണോ?
കമ്പനി സർവീസാണ്. നല്ല പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തതാണ്.
ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ഇത് V X M inbuilt seat വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ?
അതെ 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 റെഡ് നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു കളറും കൂടെയാണ്.
ആ റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ടോ അല്ലേ?
അതെ അതെ എല്ലാ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന നല്ല ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഓക്കെ,
നമ്മൾ ഈ വണ്ടിക്ക് ഇവിടെ പ്രതീക്ഷിക്കുന്നത് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ
ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇവിടെ നിന്ന് ഇറക്കാം ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
റീപ്ലേസ്മെന്റ് ഇല്ലാത്ത ഒരു നല്ല റേറ്റ് വണ്ടി. ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഏകദേശം ഒരു ഒൻപതിനായിരം രൂപയ്ക്കകത്ത് ഇ എം ഐ ആണ് നാല് വർഷത്തേക്ക് വരുന്നത്. അഞ്ച് വർഷം കിട്ടുകയാണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് ഇ എം ഐ വരുള്ളൂ. അപ്പോൾ നമുക്ക് അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് കൊണ്ടുപോകാൻ പറ്റിയൊരു വണ്ടിയാണ് ഈ വാഗണാർ.
ഇല്ല. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി എത്തിയോസ് ലിവ.
അടുത്തത് എത്തിയോസ് ആണ്, ലിവയാണ്, ഡീസൽ വണ്ടിയാണ്.
ആ ഡീസൽ വണ്ടി.
ഹാച്ച് ബാക്ക്, ആ ഹാച്ച് ബാക്ക് ഡീസൽ നോക്കണവർക്ക് പറ്റിയ വണ്ടിയാണ്.
ആ
നല്ല മൈലേജ് ഉള്ള, ലോ മെയിൻ്റനൻസ് ഉള്ള, നല്ല എഞ്ചിൻ ലൈഫുള്ള വണ്ടിയാണ്.
ആ ടൊയോട്ടയുടെ വണ്ടി, ഇത് പ്രത്യേകിച്ച് പറയേണ്ടൊന്നുമില്ല.
ടൊയോട്ടയുടെ ബ്രാൻഡ് ബ്രാൻഡ് സാധനമാണ്.
ഓക്കെ.
അത് അധികം ഓടിയിട്ടൊന്നുമില്ല, എൺപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ജി വേരിയന്റിലാണ് വരുന്നത്. A C power steering, four door power window എല്ലാം വരും. പിന്നെ അലോയ് വീൽ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ മോഡൽ ഏതായിരുന്നേ?
പുതിയ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്.
പന്ത്രണ്ട് വണ്ടി.
നല്ല പുത്തൻ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓണർഷിപ്പോ?
ഇത് ഓണർഷിപ്പ് ഇച്ചിരി കൂടുതലായി.
ഓണർഷിപ്പ് കിലോമീറ്റർ
ഇത് നാലാമത്തെ ഓണറിലാണ് നിൽക്കുന്നത് ഇപ്പം. കാര്യം ഒരു ഫാമിലി തന്നെ രണ്ട് പ്രാവശ്യം ചേഞ്ച് ചെയ്തിട്ടുണ്ട് പേര്.
കിലോമീറ്റർ എൺപത്തി എൺപത്ത എൺപത്തി കിലോ.
എൺപത്തി ആറായിരം കിലോമീറ്റർ കമ്പനിയിൽ ഹിസ്റ്ററി ഒക്കെ ഉണ്ട്, ചെക്ക് ചെയ്തിട്ടുണ്ട്.
ആ കമ്പനി സർവീസിനാണോ?
അതെ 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 ഹിസ്റ്ററി എൺപത്തി ഒന്നും ആയില്ല, ഒന്നും ആയിട്ടില്ല.
ഈ എൺപത്താറായിരം കിലോമീറ്റർ ടൊയോട്ടയെ സംബന്ധിച്ച് ഒന്നും അല്ലല്ലോ.
നല്ല നീറ്റ് വണ്ടി, ടയറ് കൊള്ളാം, അല്ല ഇതിലുണ്ട്.
ടയർ കണ്ടീഷൻ ഒക്കെ കുഴപ്പമില്ല, നല്ല കണ്ടീഷൻ.
ബോഡിയും നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെയാണ്, ഒന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇരിക്കുന്ന വെറൈറ്റി കളറും കൂടെയാണ്.
ബോഡിക്ക് സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റായി കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് എത്തിയോസ് ലിവ ഡീസൽ ജി ഡി ആണ്, ജി ആണ് വേരിയൻ്റ് അല്ലേ?
G G variant G D.
Okay, അപ്പോൾ ഇതെങ്ങനെ വില?
ഇതൊരു മൂന്നര റേഞ്ചിന് കൊടുക്കാം, മൂന്നര റേഞ്ചിന് കൊടുക്കാം.
മൂന്നര.
ഫിനാൻസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ലോൺ കയറും.
ഓണർഷിപ്പ് ആണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ എത്ര വർഷം അടവ് കിട്ടും ഫിനാൻസ് ആകുമ്പോൾ?
ഇത് മൂന്ന് വർഷം കിട്ടും.
മൂന്ന് വർഷം അടവ് കിട്ടുമല്ലേ?
പെർ ലാക്ക് മൂവായിരത്തി അറുന്നൂറ്റമ്പത് മൂവായിരത്തി എഴുന്നൂറ് റേഞ്ചിന് വരും.
ആ റേഞ്ചിൽ വരും.
ആസ് പെർ കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് വ്യത്യാസം വരും. ചിലപ്പോൾ മൂവായിരത്തി എഴുന്നൂറ്റമ്പതായിരിക്കും ഒരു ആവറേജ്.
എന്തായാലും ഒരു ആവറേജ് റേഞ്ചിൽ
മൂവായിരത്തി അറുന്നൂറ് ടു എഴുന്നൂറ് ആ റേഞ്ചിന് ചെയ്യാം.
ആ റേഞ്ചിൽ വരും. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്തുണ്ട് ഒമിനി.
അപ്പോൾ അടുത്ത വണ്ടി ഒമിനി. എങ്ങനെയാണ് അപ്പോൾ?
ഒമിനി ഇത് രണ്ടായിരത്തി ഒൻപത് വണ്ടി.
ആ
ഇപ്പം ടെസ്റ്റ് ചെയ്തിട്ടിട്ടുണ്ട്, പേപ്പറെല്ലാം കറണ്ടാണ്.
ആ
ബോഡി അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
പെയിൻ്റൊക്കെ ചെയ്താണ് ടെസ്റ്റ് ചെയ്തത്.
ടയറൊക്കെ പുതിയ ഇട്ടിട്ടുണ്ടല്ലേ?
ഓ ഇരുപത്തി ഒമ്പത് വരെ പേപ്പറുണ്ട്.
ഓക്കെ, ഒമിനി അത്യാവശ്യം ഫാമിലിക്ക് ഉപയോഗിക്കാം, സാധനങ്ങളൊക്കെ അടിക്കാം, സ്കൂൾ ട്രിപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഉപയോഗിക്കാം.
ഓ എന്തെങ്കിലും സാധനങ്ങൾ അടിക്കാനോ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അതെ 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 അതെ
K L zero one Trivandrum വണ്ടിയൊക്കെയാണ്. പെയിൻറ്റ് ക്വാളിറ്റിയും കുഴപ്പമില്ല, ആവറേജ് ടെസ്റ്റിന് വേണ്ടി ചെയ്തതാണ്.
ആ പെയിൻ്റൊക്കെ നമ്മൾ ചെയ്തതാണ് ടെസ്റ്റിന് വേണ്ടിയിട്ട്. ജസ്റ്റ് ഒന്ന് ഓടിച്ച് പെയിൻറ്റ് ചെയ്ത്
ഓക്കെ,
വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഇത് ജസ്റ്റ് ഒന്ന് പൂപ്പലടിച്ചിട്ടുണ്ട്, അത് മഴയായതുകൊണ്ടുള്ള പ്രശ്നം.
ആ അത് മഴയുണ്ട്. അതെ അതെ
ഫ്ലോറൊക്കെ നീറ്റാണ്, നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ഒന്ന് മാറ്റ് ഇട്ടാൽ മാത്രം മതി, എല്ലാം പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ
രണ്ടായിരത്തി ഒമ്പത് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഒമ്പത്
എം പി എഫ് വണ്ടിയാണ്. എം പി എഫ് തന്നെയാണ്.
അതെ
അപ്പോൾ രണ്ടായിരത്തി ഒമ്പത് ഓമിനി ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു.
ആ അതെ, ഒരു തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കും.
അപ്പോൾ അതെങ്ങനെ പ്രൈസ് വരണേ? തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുക്കാം. അഞ്ച് വർഷം പേപ്പറെല്ലാം ഉണ്ട്, കണ്ടീഷൻ വണ്ടി അല്ലേ?
അല്ല അതെ അതെ അതെ.
ശരി, അടുത്ത വണ്ടി.
ഓൾട്ടോ കേട്ടണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എൽ എക്സ് ഐ വണ്ടി, എ സി പവർ സ്റ്റിയറിങ് വരുന്ന വണ്ടിയാണ്.
ആ
ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷനുണ്ട്, ബോഡിയും അത്യാവശ്യം വൃത്തിയുണ്ട്.
ആ ഓ കിലോമീറ്റർ ഓണർഷിപ്പ്
കിലോമീറ്റർ എൺപത്തി എൺപത്തി എട്ടായിരം കിലോമീറ്റർ.
ആ
നിലവിൽ ഇതിപ്പോൾ തേർഡ് ഓണറാണ്, അല്ല സോറി സെക്കൻഡ് ഓണറാണ്.
വേറെ ഓണർ. കമ്പനി സർവീസാണോ പുറത്താണോ?
ഇത് പുറത്താണ് സർവീസ്.
വണ്ടി കണ്ടീഷൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ.
അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഇത് A C power steering
A സിയും പവർ സ്റ്റിയറിംഗും സിസ്റ്റം വരും.
ഓക്കെ. അല്ല മറ്റേ പവറിൻ്റെ വരില്ലല്ലോ.
പവർ ഉണ്ട് അതിൽ, L X I variant.
L X ആണ്.
ആ
ടയർ രണ്ട് ഫ്രണ്ട് രണ്ടും പുതിയതാണ്, ബാക്ക് ആവറേജ് ഉണ്ട്.
ആവറേജ് ഉണ്ട്. അതെ
ഓക്കെ, വേറെ ബോഡിയൊക്കെ ഓക്കെയാണ്, വേറെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
അതെ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ ഓൾട്ടോ കേട്ടൻ?
ഇത് നമുക്ക് ഫൈനൽ ഒരു ഒരു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് എഴുപത്തൊമ്പത്, രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
ഒന്ന് എഴുപത്തി ഒമ്പതിന് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട്. ഇതിന് ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
എത്ര രൂപ ഫിനാൻസ്?
ഒന്നൊന്നേ കാലം ഫിനാൻസ്, ഒരു രൂപ മിനിമം കയറും. ഒന്നേ കാലമൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ശരി, അടുത്ത വണ്ടി.
Okay.
അപ്പം അടുത്ത വണ്ടി Alto eight hundred.
Alto eight hundred L X I വണ്ടി, രണ്ടായിരത്തി പതിനാറ് വണ്ടി, ചെറിയ ഡൗൺ പേയ്മെന്റിൽ കൊണ്ടുപോകാം.
ആ ആ ആ
എത്ര ഡൗൺ പേയ്മെന്റ് വേണം? ഒരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കാനുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി കൊണ്ടുപോകാം.
ഓക്കെ. മോഡല്
രണ്ടായിരത്തി പതിനാറ് വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. A C, power steering, power window എല്ലാം വരുന്ന വണ്ടി.
ആ
സെൻട്രൽ ലോക്ക് ഉണ്ട്, അത്യാവശ്യം സിംഗിൾ ഓണർ, അത്യാവശ്യം നീറ്റ് കണ്ടീഷൻ.
സിംഗിൾ ഓണർ തന്നെയാണോ? കമ്പനി സർവീസ് തന്നെയാണല്ലോ.
ആ സിംഗിൾ അല്ല, സോറി, സെക്കൻഡ് ഓണറാണ് കേട്ടോ.
ഓക്കെ, സർവീസോ?
സർവീസ് കമ്പനിയാണ്. നാൽപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, നാൽപ്പത്തി രണ്ടായിരം സംതിങ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല, നല്ല നീറ്റ് വണ്ടി. നമ്മളല്ലേ ചെറിയ ഡൗൺ പേയ്മെന്റ് അടിക്കാനും മാസം ഒരു ഏഴായിരം എണ്ണായിരത്തിനകത്ത്, ഒരു ഏഴായിരം രൂപ റേഞ്ചിനകത്ത്, ഒരു ആറായിരത്തി അഞ്ഞൂറ് റേഞ്ചൊക്കെ ഇ എം ഐ അടയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് പോകും തോന്നുന്നില്ല, നോക്കട്ടെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം.
ആ ആ ഈ വണ്ടി എടുക്കാം.
ഒരു ആറായിരത്തിനകത്ത് ഇ എം ഐ അടയ്ക്കാം, ഒരു ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ഓക്കെ,
അങ്ങനെയുള്ളവർക്ക് ഈ വണ്ടി നമുക്ക് എടുക്കാം.
എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ഈ വണ്ടി രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
രണ്ടര ലക്ഷം രൂപയ്ക്ക് കിട്ടും.
രണ്ടര രൂപ കൊടുക്കാം. ഒരു പത്ത് ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഇ എം ഐയുടെ ലോൺ ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് മുപ്പൊക്കെ ലോൺ കയറും. അടവ് വരുമ്പോൾ രണ്ട് മുപ്പതിന് ഒരു ആറായിരം രൂപയ്ക്ക് അത് അടവ് വരുള്ളൂ, അഞ്ച് വർഷത്തത്. അപ്പോൾ ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, നാല് ടയർ പുതിയത്, വണ്ടി എക്സ്റ്റീരിയർ എല്ലാം കൊള്ളാം, ബോഡി ഷേപ്പ് ഉണ്ട്, വൃത്തിയുണ്ട്, നല്ല L X I വണ്ടി, എ സി പവർ സ്റ്റിയറിംഗ് വണ്ടി, ടയർ പുതിയതാണ് ഫ്രണ്ട്, അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്.
പക്ഷെ നല്ല വണ്ടിയല്ലേ, കണ്ട് കണ്ടീഷൻ വണ്ടി. ആ ആ L X I ടയറൊക്കെ പുതിയ ടയറല്ലേ? ഓക്കെ, ബോഡിയൊക്കെ ഒരു മൈന്യൂട്ട് ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ. അത് ജസ്റ്റ് പോളിഷ് ചെയ്താൽ മതി, ക്ലിയർ ആവും.
അതെ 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 വേറെ വിഷയമൊന്നുമില്ല, നല്ല നീറ്റായിട്ട്
ഈ കൊണ്ട് വണ്ടി ബോഡി ഷേപ്പൊക്കെ ഉണ്ട്, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ലാത്ത, അതെ അതെ, നല്ല ബോഡി ഷേപ്പുള്ള വണ്ടിയാണ്.
കുഴപ്പമില്ല. രണ്ടായിരത്തി പന്ത്
ഇൻറ്റീരിയർ അത്യാവശ്യം ഒറിജിനൽ, കമ്പനി ലെതർ അടിച്ചിട്ടുണ്ട്. ഇപ്പം അടിച്ചല്ല, കമ്പനി സർവീസ് ഇത് മുമ്പ് അടിച്ച സീറ്റ് കവറാണ്, ഇപ്പം അടിച്ച അല്ല, പഴയ സീറ്റ് പക്ഷേ വൃത്തിയായിട്ടുണ്ട്, കുഴപ്പമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ? പഠിച്ചല്ല, പുതിയതല്ല, പക്ഷെ വൃത്തിയായിട്ട് പെയിൻറ്റും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി. കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ്. ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ അടുപ്പിച്ചായിട്ടുണ്ട്.
ഞാൻ എഞ്ചിൻ കണ്ടീഷൻ ഓക്കെ ആണോ?
കുഴപ്പമൊന്നുമില്ല, വേറെ എഞ്ചിനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇത് എ സി ടു പവറിൻ്റെ വരില്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രം.
പവർ സ്റ്റിയറിംഗ് വരും. അതെ, സി പവർ സ്റ്റിയറിംഗ് വന്ന
അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഓൾട്ടോ എൽ എക്സ് ഐ, ടയറും നാലും പുതിയതാണ്, വേറെ കുഴപ്പങ്ങളൊന്നും.
ലെക്സ വണ്ടി.
നാലോ മൂന്നെണ്ണം പുതിയതാണല്ലേ?
ഫ്രണ്ട് മൂന്നെണ്ണം ഒന്നത്, ഒരെണ്ണം ആവറേജ്.
മൂന്നെണ്ണം പുതിയതാണ്, ഒരു ആവറേജേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് നമുക്കൊരു ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ബഡ്ജറ്റാണ്.
ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച് ബഡ്ജറ്റ്.
ഓക്കെ, ഇത് ലോൺ കയറുമല്ലോ?
ഇതിന് ഫിനാൻസ് കയറും കേട്ടോ.
കയറുമല്ലോ ഫിനാൻസിങ്.
ഒരു ഒന്നൊന്നേ കാല് വരെയൊക്കെ ഫിനാൻസ് കയറും. ചെറിയ അമ്പത് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ ഇറക്കാം നമുക്ക്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ.
അടുത്തത് ഇന്നോവയാണ്. ഇന്നോവയിൽ രണ്ടായിരത്തി എട്ട് മോഡല്, ഇരുപത്തിയെട്ട് വരെ പേപ്പറുണ്ട്.
ആ ആ
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടി.
ഓക്കെ.
മൂന്നാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ
ഒരു രണ്ട് ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയറെല്ലാം കണ്ടീഷനാണ്.
ആ ഇത് ജി ഫോർ ആണോ വേരിയൻറ്റ്?
ബോഡി നല്ല ഷേപ്പാണ്. G four variant.
Okay.
അതുപോലെ ബോഡി നല്ല ഷേപ്പുണ്ട്, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ
എയ്റ്റ് സീറ്റർ വണ്ടിയാണ്. ഇന്റീരിയർ എല്ലാം ഒറിജിനാലിറ്റിയിലുണ്ട്.
ഓക്കെ, കേരള വണ്ടീനാണോ?
ഒറിജിനൽ കേരള വണ്ടി.
ഇത് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഫോർ പവറിൻ്റെ എ സി പോസ്റ്റ് എല്ലാം വരുന്നുണ്ട്.
നല്ല ഫുഡ് സ്റ്റെപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ജി ഫോർ ആണ് വേരിയൻ്റ് അല്ലേ?
ജി ഫോർ വേരിയന്റ്, നീറ്റ് വണ്ടി.
അപ്പോൾ കിലോമീറ്റർ എത്രയാന്ന് പറഞ്ഞേ?
ഇത് കിലോമീറ്റർ വരുമ്പം രണ്ട് ലക്ഷത്തി പതിനേഴായിരം.
ഓക്കെ, ഒന്നും ഇതിനെ സംബന്ധിച്ച് ഓട്ടോ ഒന്നും അല്ലേ അല്ലേ?
ആ ഒന്നുമല്ല, ഒരു ഇല്ല. കമ്പനി കൊള്ളാം, നല്ല വണ്ടി, നീറ്റ് വണ്ടിയാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ്?
ഇത് നാലേ മുക്കാലാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ചെറിയ അഡ്ജസ്റ്റ് കൂടെ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്.
അതെ, ആ വണ്ടി ലോണ് നമുക്ക് ശ്രീറാമിലാണെങ്കിൽ രണ്ട് രൂപ ലോൺ അറേഞ്ച് കൊടുക്കാം.
ലോണൊന്നും കയറില്ലല്ലോ? കയറും.
അതെ.
അപ്പോൾ അടുത്ത വേണ്ടി വെർണ
അടുത്ത വണ്ടി വെർണ ഫ്ലൂയിഡിക് വണ്ടി, രണ്ടായിരത്തി പതിനാല് model, diesel S X.
ഫ്ലൂയിഡിക് ആണ്. Verna fluidic diesel അല്ലേ?
ആ അതെ,
ഓക്കെ, സിക്സ് ആണ്.
ആ നല്ല അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ എസ് എക്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്.
ഓക്കെ,
അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി.
ആ
A C power steering, power window, air bag, A B S, Climatronic A C എല്ലാം വരും.
എല്ലാം വരുന്നുണ്ട്. ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പിലാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ.
കമ്പനി സർവീസിനാണോ?
കമ്പനി സർവീസ് ഉണ്ട്, വേറെ പ്രത്യേക പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ആ ടോപ്പ്. ഇതിന് ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അതിൽ വരുമ്പം പുഷ് ബട്ടൺ കൂടെ വരും. ഇത് ആറ് എയർ ബാഗും പുഷ് ബട്ടൺ വരും. ഇതിൽ വരുമ്പോൾ രണ്ട് എയർ ബാഗാണ് വരുന്നത്.
ഇതിനകത്ത് പക്ഷേ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്,
എല്ലാം വരുന്നുണ്ട്. ഇൻബിൽഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ വരും, ഇത് automatic A C കാര്യങ്ങളെല്ലാം വരും.
automatic A C എല്ലാം വരുന്നുണ്ട്.
ഇത് എസ് എക്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത വരുന്നത് എസ് എക്സ് ഓപ്ഷണലാണ്. അതിൽ വരുമ്പോൾ ആറ് എയർ ബാഗ് വരും, പുഷ് ബട്ടൺ വരും.
ആ ഓക്കെ.
അങ്ങനെ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
അപ്പം വെർണയ്ക്ക് മൈലേജ് എത്ര വരും ഡീസലാകുമ്പോൾ?
ഏകദേശം ഇരുപതിന് പുറത്ത് മൈലേജ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ്, നല്ല പെർഫോമൻസ്.
നല്ല പെർഫോമൻസ് ആണ്.
നമ്മൾ ഈ ഹുണ്ടായി ഇറക്കിയ ഈ വണ്ടി നമ്മൾ പ്രതീക്ഷിക്കുന്നത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
മൂന്ന് തൊണ്ണൂറ്
മൂന്ന് മൂന്നരക്കകത്ത് ഫിനാൻസ് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
ഫിനാൻസ് മാക്സിമം ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നീറ്റായിട്ടുള്ള വണ്ടിയാണ്. വെർണ നല്ല ഒരു ഫാമിലിക്കൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ശരി.
അപ്പോൾ അടുത്ത വണ്ടി ടയോട്ട ഗ്ലാൻസ.
അടുത്തത് ടൊയോട്ട ഗ്ലാൻസയാണ്. ബലേനോടെ സെയിം ആണ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
സെയിം വണ്ടിയാണ്. ആ
സെയിം രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പന്ത്രണ്ടാം മാസമാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ലാസ്റ്റ്.
ആ
വെറും ഇരുപതിനായിരം കിലോ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജി ആണല്ലേ വേരിയന്റ്?
ജി ആണ്. ജി ജി ആണെങ്കിൽ ഇതിനകത്ത് എല്ലാ ഫീച്ചേഴ്സും വരും. A C, power steering, power window, climate on, alloy wheel, air bag, stereo, എല്ലാ ഫീച്ചേഴ്സ്, റിവേഴ്സ് ക്യാമറ അടക്കം എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
എല്ലാം വരുന്നുണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ് വരുന്നത്.
കിലോമീറ്റർ ഓണർഷിപ്പ് എത്രയായി?
കിലോമീറ്റർ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
Single owner. പക്ഷെ വണ്ടി നീറ്റ് അല്ലേ?
നല്ല ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
പുതിയ നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള വണ്ടി.
വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡൻസ് കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ലല്ല, വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടി.
നീറ്റ് വണ്ടി. ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. പിന്നെ ഫോർ ഡോർ പവറിന്റെ എ സി, പവർ സ്റ്റിയറിംഗ് എല്ലാം, start, steering mount controls എല്ലാം വരുന്നുണ്ട്.
അതെ അതെ ആ start button എല്ലാം വരും, എല്ലാം വരുന്നുണ്ട്. ഇത് ഫ്രണ്ട് ഫ്രണ്ട് ബമ്പർ പെയിന്റ് ചെയ്തിട്ടുണ്ട്. വേറെ അല്ലാതെ മേജറായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
പിന്നെ ഇത് നമ്മളിവിടെ വില ഒരു ഏഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് പ്രതീക്ഷിക്കുന്നത്.
ആ ഇത് നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
ഫുൾ ലോണിലെടുക്കാം. പ്രൈസ് നമുക്ക് ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഫുൾ ലോണിലെടുക്കാം.
ഫുൾ ലോണിൽ കിട്ടും.
ഓ അഞ്ച് പൈസ കൊടുക്കേണ്ട കാര്യമില്ല. ഫുൾ ലോണിലാണെങ്കിലും എടുക്കാം. കസ്റ്റമർ പ്രൊഫൈൽ നല്ലതായിരിക്കണം.
ആ അപ്പോൾ അടുത്ത വണ്ടി X U V five double O.
X U five double O രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഡബ്ല്യു എയ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ആ
പിന്നെ ഇത് ലോ കിലോമീറ്റർ ആണ്. എൺപത്തി ലോ കിലോമീറ്റർ തീരെ ലോ അല്ല, എൺപതിനായിരം കിലോമീറ്റർ ഒക്കെയാണ്.
ആ
പക്ഷെ അത് അത്യാവശ്യം ലോ കിലോമീറ്റർ വണ്ടിയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ നോർമലി ഈ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയൊക്കെ ഒന്ന് ഒന്നേകാല് ഒന്ന് മുപ്പതൊക്കെ ഓടിയ വണ്ടികൾ മാത്രമേ ഇപ്പൊ നമ്മളതിലുള്ളൂ.
ഉള്ളൂ. ഓക്കെ.
ഇത് വന്നിട്ട് ലോ കിലോമീറ്റർ, നല്ല ഇന്റീരിയർ എല്ലാം ഒറിജിനാലിറ്റി ഉണ്ട്. അതുപോലെ കമ്പനി സർവീസ്, കറക്റ്റ് സർവീസ് ഉണ്ട്. ഫുൾ ഹിസ്റ്ററി നമ്മളെ അവൈലബിൾ ആണ്.
കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
ആ ഫുൾ ഹിസ്റ്ററി ഉണ്ട് നമ്മളെ, ചെക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
നല്ല നീറ്റ് വിലയിലുള്ള വണ്ടിയാണ്, നീറ്റ് ക്വാളിറ്റി, അത്യാവശ്യം കണ്ടീഷനുള്ള വണ്ടിയാണ്.
ടയർ കണ്ടീഷനൊക്കെ കുഴപ്പമില്ല, അത്യാവശ്യം ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്. ഓക്കെ. ഇത് പ്രൊജക്ടർ ഹെഡ് ലാമ്പൊക്കെ വരുന്നുണ്ട്.
അതെ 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 ഡബ്ല്യു എയ്റ്റ് ടോപ്പ് എൻഡ് ടോപ്പ് എൻഡ് വണ്ടി.
ഡബിൾ എയ്റ്റ് ആണ്, ടോപ്പ് വണ്ടി അല്ലേ? ഓക്കെ. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ്?
ഇത് നമ്മൾ അഞ്ചേ മുക്കാലാണ് പ്രതീക്ഷിക്കുന്നത്.
അഞ്ചേ മുക്കാൽ.
ആ ഒരു മൂന്നര നാല് രൂപ ഫിനാൻസ് അറേഞ്ച് ചെയ്യാം, കുഴപ്പമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്. വേറെ നമ്മൾ തന്നെ ഇതിൻ്റെ മൂന്നെണ്ണം കിടപ്പുണ്ട്, വേറെ പന്ത്രണ്ടുണ്ട്, വേറെ പതിനാല് കിടപ്പുണ്ട്. എല്ലാം ഒരു ബഡ്ജറ്റ് ആറ് രൂപ ബഡ്ജറ്റിനകത്ത് വരുന്ന വണ്ടി. ഇത് അഞ്ചേ മുക്കാൽ രൂപ റേഞ്ചിന് കൊടുക്കാം.
ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.